ജഹാനയുടെ I T അക്കാഡമിയിലെ ഈ ജേണി ഇന്ന് കോൺവെക്കേഷൻ വരെ എത്തിയിരിക്കുകയാണല്ലേ? ആ ഒരു ജേണിയുടെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ?
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഇവിടെ വന്നപ്പോൾ എനിക്ക് കിട്ടിയത്. ഞാൻ ഒരു ആഡ് കണ്ടിട്ടാണ് I T academy choose ചെയ്തത്. പക്ഷേ അത് നല്ല വളരെ നല്ല തീരുമാനമായെന്ന് എനിക്ക് ഇവിടെ വന്ന് എത്തിയപ്പോൾ മനസ്സിലായി. കാരണം എടുത്തു പറയുന്നത് ഇവിടുത്തെ ടീച്ചേഴ്സ്, ഇത്രക്കും ഫ്രണ്ട്ലി ആയിട്ടുള്ള ടീച്ചേഴ്സ് എനിക്കിതുവരെ എൻ്റെ ലൈഫിൽ ഇതുവരെ കിട്ടിയിട്ടില്ല.
കോൺവെക്കേഷൻ വരെ എത്തി നിൽക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ മിസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു അല്ലേ? എന്തൊക്കെയാണ് മിസ് ചെയ്യുന്നത്?
സാറിൻ്റെ മോട്ടിവേഷൻ ക്ലാസ്, അതേപോലെ രാവിലെ നമുക്കുള്ള സൂംബ ക്ലാസ്, അതൊക്കെ അന്നൊക്കെ ഭയങ്കര വല്ലാതെ താല്പര്യമൊന്നുമില്ലായിരുന്നു സൂംബ ക്ലാസ് എനിക്ക് വരാൻ. പക്ഷെ ഇവിടുന്ന് കഴിഞ്ഞു പോയാലാണ് അതിൻ്റെ ഇമ്പോർട്ടൻസ് ഇവിടുന്ന് ഇറങ്ങി കഴിഞ്ഞിട്ടാണ് മനസ്സിലായത്. ഈ മോർണിംഗ് വൈബ്സ് കാരണം നമുക്ക് നല്ല എനർജി ആയിരുന്നു ക്ലാസ്സിൽ ഇരിക്കാനും എല്ലാ കാര്യത്തിനും നമുക്ക് കിട്ടിയിരുന്നത്. ഈ മോർണിംഗ് വൈബ്സ് വഴി നല്ലൊരു കോൺഫിഡൻസ് ലെവൽ നല്ലോണമായിട്ട് കൂടിയിരുന്നു. ഇവിടുത്തെ ഓരോ കാര്യങ്ങളും എടുത്ത് പറയണം. സാറിൻ്റെ മോട്ടിവേഷൻ ക്ലാസ്, അതേമാതിരി ടീച്ചേഴ്സുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, നല്ല ഫ്രണ്ട്ലി രീതിയിലാണ് ടീച്ചേഴ്സ് കമ്മ്യൂണിക്കേഷൻ ചെയ്തിരുന്നത്.
സിലബസ് ക്ലാസ്സുകളിലുപരി ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ്സുകളും സ്കിൽ ഡെവലപ്മെന്റ് ക്ലാസ്സുകളൊക്കെ നമ്മുടെ I T academy provide ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ അതിലൂടെ തന്നെ ജഹാനക്ക് ഒരുപാട് സെൽഫ് കോൺഫിഡൻസ് വർദ്ധിച്ചു, അങ്ങനെ ഒരുപാട് സ്കില്ലുകൾ കൂടിയെന്ന് ജഹാന തന്നെ മുമ്പേ പറഞ്ഞു. അപ്പോൾ ഇനി ഇതിലേക്ക് വരാൻ പോകുന്ന നമ്മുടെ കോഴ്സുകളൊക്കെ ചെയ്യാൻ പോകുന്ന സ്റ്റുഡൻസിനോട് എന്താണ് ജഹാനക്ക് പറയാനുള്ളത്?
ബെസ്റ്റ് ഓപ്ഷനാണ് I T academy. നമുക്ക് പെട്ടെന്ന് ജോലി കിട്ടാനും നമുക്ക് ഇവിടുന്ന് നൂറ് ശതമാനം പ്ലേസ്മെൻറ്റ് സപ്പോർട്ട് നമുക്ക് ഇവിടുന്ന് നൽകുന്നുണ്ട്. കാരണം ഫെയർവെൽ ഡേ കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ എനിക്ക് ജോലി പ്ലേസ്മെൻ്റ് ആയിരുന്നു ഞാൻ.